രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും സ്ഥാനാർത്ഥി പട്ടികകൾ ഏകദേശം ധാരണയായി കഴിഞ്ഞു. എൽ ഡി എഫ് മുന്നണി അവരുടെ സ്ഥാനാർത്ഥി പട്ടികകൾ പുറത്തുവിട്ടിരിക്കുന്നു. യു ഡി എഫിനെ സംബന്ധിച്ച് പത്തൊമ്പത് സിറ്റിംഗ് സീറ്റുകളാണുള്ളത്. അതുകൊണ്ട് തന്നെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി നിർണയം ഏകദേശം ധാരണയായി കഴിഞ്ഞു. ഇനി മുസ്ലിം ലീഗിന് ഒരു മൂന്നാം സീറ്റ് വേണം എന്നുള്ള കാര്യത്തിൽ മാത്രമേ ഇനി ധാരണയാകാനുള്ളൂ. പക്ഷേ ഇപ്പോഴും ഇരുപത് പാർലമെന്റ് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ആരാണെന്ന് കൃത്യമായി പറയാൻ കഴിയാത്തത് ബി ജെ പിക്കാണ്. തൃശ്ശൂരും ആറ്റിങ്ങലും മാത്രമാണ് ഇപ്പോൾ ഏകദേശം ഉറപ്പിച്ചിട്ടുള്ള രണ്ട് സീറ്റുകൾ. തൃശ്ശൂർ സുരേഷ് ഗോപിയും ആറ്റിങ്ങലിൽ കേന്ദ്രമന്ത്രിയുമായ മുരളീധരനുമാണ് മത്സരിക്കുന്നത്. പക്ഷേ ബാക്കി പതിനെട്ട് മണ്ഡലങ്ങളിൽ ആരാണ്? പല പേരുകളും പറഞ്ഞു കേൾക്കുന്നുണ്ടെങ്കിലും ഒരു പേരുകളും ഇതുവരെ ധാരണയായിട്ടില്ല. pathanamthitta യിൽ ഇതുവരെ പി സി ജോർജിന്റെ പേരായിരുന്നു പറഞ്ഞു കേട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ pathanamthitta യിൽ pcgeorge അല്ല, മറിച്ച് ഇപ്പോൾ ഗോവ ഗവർണറായിരിക്കുന്ന sreedharanpillaiയാണ് മത്സരിക്കാനായിട്ട് വരുന്നത് എന്നുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിന് പി സി ജോർജിനെ നിർത്തുന്നതിൽ അത്ര താല്പര്യമില്ല. അതിന് പകരമായിട്ടാണ് ഇപ്പോൾ sreedharanpillaiയെ pathanamthitta യിലേക്ക് കൊണ്ടുവരാനായിട്ട് സംസ്ഥാന നേതൃത്വം ശ്രമിക്കുന്നത്. sreedharanpillaiയെ സംബന്ധിച്ച് നല്ല കാൻഡിഡേറ്റ് ആണ്. ക്രിസ്ത്യൻ സമുദായമായിട്ടും എൻ എസ് എസുമൊക്കെയായിട്ട് വളരെയധികം അടുപ്പം പുലർത്തുന്ന ഒരു നേതാവാണ് sreedharanpilla. പക്ഷേ pathanamthitta മണ്ഡലത്തിൽ മത്സരിക്കുന്നത് കരുത്തരായ തോമസ് ഐസക്കും ആന്റോ ആന്റണി എം പിയുമാണ്. ഇവരെ നേരിടാൻ മാത്രമുള്ള കരുത്ത് sreedharanpillaiക്കുണ്ട് എന്ന് വിചാരിക്കുന്നവരാരും തന്നെ കേരളത്തിലില്ല. ഒരുപക്ഷെ pcgeorge ആയിരുന്നു മത്സരിക്കുന്നെങ്കിൽ ഒരു ത്രികോണ മത്സരം തന്നെ പ്രതീക്ഷിക്കാമായിരുന്നു. ബി ജെ പിയുടെ സ്ഥിരമായിട്ടുള്ള വോട്ടുകളും അതുപോലെ ക്രൈസ്തവ വിഭാഗങ്ങളിൽ നിന്നുള്ള വോട്ടുകളും കൂടെ സമാഹരിക്കാൻ കഴിഞ്ഞാൽ പി സി ജോർജിന് വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന് കേന്ദ്ര നേതൃത്വം മുൻകൂട്ടി തന്നെ വിലയിരുത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഡൽഹിയിൽ വെച്ച പി സി ജോർജിന് pathanamthitta മണ്ഡലം ഉറപ്പു കൊടുത്തതിന് ശേഷമാണ് pcgeorge B J പിയിലേക്ക് ലയിക്കുന്നത്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങളെല്ലാം തിരിഞ്ഞു മറിഞ്ഞു. സംസ്ഥാന നേതൃത്വം പി സി ജോർജിന് റെഡ് മാർക്ക് നൽകിയിരിക്കുകയാണ്. ഇനി പി സി ജോർജിന്റെ അവസ്ഥ എന്താണ്? പി സി ജോർജും തന്റെ പാർട്ടിയായ ജനപക്ഷം സെക്കുലറും ബി ജെ പി ലയിച്ചിരിക്കുന്നു. പി സി ജോർജിന്റെ മകനായ shonegeorgeിന് ഒരുപക്ഷെ ഒരു കേന്ദ്ര സ്ഥാനം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അത് മാത്രം പോരല്ലോ, പി സി ജോർജിനും എന്തെങ്കിലും ആവണ്ടേ? അതുകൊണ്ട് തന്നെ pathanamthitta മണ്ഡലം തനിക്ക് തന്നെ ലഭിക്കുമെന്നുള്ള എല്ലാ വിശ്വാസവും പി സി ജോർജിന് ഉണ്ടായിരുന്നു. ആ ആത്മവിശ്വാസം പലപ്പോഴും മീഡിയയുടെ മുമ്പിൽ അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോൾ കേൾക്കുന്ന വാർത്തയിൽ പി സി ജോർജിന് pathanamthitta മണ്ഡലം ലഭിക്കില്ല എന്നുള്ളതാണ്. ബി ജെ പിക്ക് ഇത്തവണ വളരെയധികം പ്രതീക്ഷയുണ്ടായിരുന്ന മണ്ഡലങ്ങളാണ് തൃശ്ശൂരും pathanamthitta യും. പി സി ജോർജിന്റെ കാര്യത്തിൽ തർക്കമാകുന്നതോടെ, sreedharanpilla വരുന്നതോടെ pathanamthitta മണ്ഡലത്തിന്റെ കാര്യം ബി ജെ പിക്കാർ മറക്കാൻ ശ്രമിക്കുകയാണ്.